Hello, welcome to our Kochu channel. നമ്മുടെ ഈ യാത്ര എങ്ങോട്ടേക്കാണെന്ന് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗൂഡല്ലൂരിൽ നിന്നും തമിഴ്നാടിൻ്റെ ടൈഗർ റിസർവ് ഫോറസ്റ്റായ മുതുമല ടൈഗർ റിസർവിലൂടെയാണ് യാത്ര ചെയ്ത് തെപ്പക്കാട് എന്ന സ്ഥലത്തെത്തിയത്. തെപ്പക്കാട് നിന്നും മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്രയുടെ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളീ കാണുന്നത് മോയാർ നദിയുടെ ഭാഗങ്ങളാണ്. കുറച്ച് ഹനുമാൻ കുരങ്ങുകളുടെ കൂട്ടങ്ങൾ നമ്മുടെ വാഹനത്തിന് തൊട്ടടുത്തായി തന്നെ വന്നിരുന്നു. തെപ്പക്കാട് നിന്നും മസിനഗുഡിയിലേക്കുള്ള റോഡിന് വീതി അല്പം കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാഴ്ചകളും കണ്ട് വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ കുറച്ച് ശ്രദ്ധയോടെ വേണം വാഹനമോടിച്ച് മുന്നോട്ട് പോകുവാൻ. ഞങ്ങൾ നാല് പേരും കൂടി ഒരു പ്ലാനിങ്ങും ഇല്ലാതെയാണ് ഈ ഒരു റൂട്ട് തിരഞ്ഞെടുത്തത്. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ രാവിലെ 6 മണി സമയത്ത് തന്നെ ഈ റൂട്ടിലൂടെ കടന്നു പോകുന്നതിന് വേണ്ട സമയക്രമത്തിൽ കാര്യങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തേനെ. നമ്മുടെ ഇന്നത്തെ ദിവസത്തിൻ്റെ ഏകദേശം പകുതി സമയത്തോളവും നമ്മൾ ഈ വഴിയിൽ തന്നെയാണ് ചിലവഴിച്ചത്. പ്രകൃതിയുടെ ഈ പച്ചപ്പിനിടയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം എത്ര പറഞ്ഞാലും മതിവരാത്തതാണ്. നമ്മുടെ പ്ലാനിങ് വീണ്ടും മാറുകയാണ്. മസിനഗുഡി വഴി നേരെ ഊട്ടിയിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചെങ്കിലും പോകുന്ന വഴിക്കാണ് മോയാർ എന്ന ഗ്രാമത്തെക്കുറിച്ച് നമ്മളറിഞ്ഞത്. അങ്ങനെ കുറച്ച് ദൂരം മോയാർ ഗ്രാമത്തിലേക്കുള്ള റോഡിൽ കൂടി ഞങ്ങൾ മുന്നോട്ട് പോയി.
ആൾത്തിരക്ക് തീരെ കുറഞ്ഞ ഒരു റൂട്ടായിരുന്നു മോയാർ ഗ്രാമത്തിലേത്. ഞങ്ങൾ കുറച്ചു നേരം മോയാർ റൂട്ടിലോട്ട് പോയി അതിനുശേഷം തിരികെ മസിനഗുഡി റൂട്ടിലേക്ക് തന്നെ മടങ്ങി. നിങ്ങൾ ഇതുവഴി യാത്ര പ്ലാൻ ചെയ്യുകയാണെങ്കിൽ തലേദിവസം ഗൂഡല്ലൂരിൽ തന്നെ സ്റ്റേ ചെയ്ത് രാവിലെ 6 മണിക്ക് അവിടെ നിന്നും തിരിക്കുന്ന രീതിയിൽ പ്ലാൻ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതം. യാത്രകൾ ഇഷ്ടപ്പെടുന്നവരും യാത്രകളെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുന്നവരും ഇപ്പോൾ ആദ്യം കേൾക്കുന്നത് മസിനഗുഡി വഴി ഊട്ടി എന്നാണ്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഒരു മലയോര വിനോദസഞ്ചാര കേന്ദ്രമാണ് ഊട്ടി അഥവാ ഉദഗമണ്ഡലം. ഊട്ടിയിലേക്ക് എത്തിച്ചേരുവാൻ നിരവധി റോഡുകൾ ഉണ്ടെങ്കിലും മസിനഗുഡി വഴി ഊട്ടി എന്നത് ഏവരുടെയും ഒരു സ്വപ്നമാണ്. മസിനഗുഡിയിൽ നിന്നും ഏകദേശം 30 കിലോമീറ്റർ സഞ്ചരിച്ചാൽ 36 ഹെയർപിന്നുകൾ പിന്നിട്ട് കല്ലട്ടിച്ചുരം വഴി നമുക്ക് ഊട്ടിയിൽ എത്തിച്ചേരാം. വളരെ അപകടം നിറഞ്ഞ ഹെയർപിൻ വളവുകളാണ് ഈ വഴി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഊട്ടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വാഹനങ്ങളെ മാത്രമേ ഊട്ടിയിൽ നിന്നും മസിനഗുഡിയിലേക്ക് കടത്തിവിടുകയുള്ളൂ. മുൻപ് നിരവധി അപകടങ്ങൾ ഈ റൂട്ടിൽ ഉണ്ടായതിനെ തുടർന്നാണ് അധികാരികൾ ഈ ഒരു രീതിയിൽ ക്രമീകരണം ഏർപ്പെടുത്തിയത്. ഓരോ ഹെയർപിന്നുകൾ കയറി ഞങ്ങൾ ഊട്ടിയിലേക്ക് അടുക്കുംതോറും കാലാവസ്ഥ നല്ല തണുപ്പായി വരുന്നുണ്ട്. ഊട്ടിയിലെത്തി ഭക്ഷണമൊക്കെ കഴിച്ച് ആവലാഞ്ചെ ലേക്ക്, കോടനാട് വ്യൂ പോയിൻ്റ് എന്നിവയൊക്കെ കാണണം എന്നാണ് പ്ലാനിങ്.
ഈ രണ്ട് സ്ഥലങ്ങളും ഊട്ടിയിൽ നിന്നും രണ്ട് ദിശയിലായതിനാൽ രണ്ടും കൂടി ഒരു ദിവസം കാണുക അസാധ്യമായിരിക്കും. Rose garden, botanical garden, Ooty lake, shooting point, pine forest, അങ്ങനെ നിരവധി സ്ഥലങ്ങളാണ് ഊട്ടിയിൽ മെയിനായിട്ട് കാണാനുള്ളത്. എന്നാൽ ഞങ്ങൾ മുൻപ് വന്നപ്പോഴൊക്കെ ഈ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ കാണാത്തതായിട്ടുള്ള ആവലാഞ്ചെ ലേക്ക്, കോടനാട് വ്യൂ പോയിൻ്റ് എന്നിവ തിരഞ്ഞെടുത്തത്. ആദ്യമായി ഊട്ടിയിൽ എത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു 2 ദിവസമെങ്കിലും സ്റ്റേ ചെയ്താൽ മാത്രമേ ഊട്ടിയുടെ കുറേയേറെ ഭാഗങ്ങളെങ്കിലും കണ്ടു തീർക്കാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങൾ ഇപ്പോൾ ഹെയർപിൻ വളവുകളൊക്കെ കയറിക്കഴിഞ്ഞ് ഊട്ടി മലനിരകളുടെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഊട്ടിയിൽ നമ്മൾ പോയ കാഴ്ചകളുമായി നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you, take care.